ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു offer വീഡിയോ ആണ്. ഇന്ന് ഷോൾ നൈറ്റീസ് നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ തരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. നല്ല പ്രീമിയം ക്വാളിറ്റി ഷോൾ നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്, ഫിഫ്റ്റി സിക്സ് സൈസിലുള്ളത്. അപ്പോൾ മാക്സിമം പൂർണ്ണമായ വീഡിയോ കാണുക. അതുപോലെ ഇന്നലത്തെ വീഡിയോ, ഇന്നലത്തെ അല്ല മെന്നാത്ത വീഡിയോ ഗീവ് അവേ വീഡിയോ ആയിരുന്നു. അതിൻ്റെ നറുക്കെടുപ്പ് ഇൻഷാല്ലാ നാളെ രാത്രി ഏഴ് മണി വരെ ടൈമുണ്ട് പങ്കെടുക്കാൻ. നാളെ രാത്രി ഇടുന്ന വീഡിയോസിലായിരിക്കും നറുക്കെടുപ്പ് നടക്കുക, നാളെ പതിനഞ്ചാം തീയതി. അപ്പോൾ ആ വീഡിയോ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ഇന്നത്തെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ കയറി കാണുക. രണ്ട് പേർക്കാണ് അതിൽ ഗിഫ്റ്റ് കിട്ടുക. ആദ്യത്തെ ഭാഗ്യശാലിക്ക് രണ്ട് പലാസോ പാൻറ്റും രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു പലാസോ പാൻറ്റുമാണ് ഗിഫ്റ്റ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഇന്നത്തെ ഡിസ്ക്രിപ്ഷനിൽ കയറി ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ കാണാൻ പറ്റും. അതിലൊന്ന് കയറി കണ്ട് അതിൻ്റെ ആൻസർ വാട്സപ്പിലൊന്ന് അയച്ചു തരിക. ഇന്നത്തെ വീഡിയോ അല്ല, മിനിഞ്ഞാത്ത തിങ്കളാഴ്ച ഇട്ട ചൊവ്വാഴ്ച ഇട്ട വീഡിയോ ആണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ പരമാവധി offer വീഡിയോസും ഗിവ് എ വീഡിയോസൊക്കെ ആയിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ഇന്ന് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ offer വീഡിയോസ് ആയതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷോൾ നൈറ്റീസാണ് തൗസൻഡ് റുപ്പീസിന് തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഷോൾ നോക്കിക്കോളൂ, ഫിഫ്റ്റി സിക്സ് ആണ് സൈസ് വരുന്നത്. നല്ല ലെങ്ത്തുള്ള ഷോളാണ്. ഓക്കെ, അമ്പത്തിയാറ് ലെങ്ത്ത്, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ്, അതേപോലെ സിബുള്ള ടൈപ്പ്, പതിനഞ്ച് സ്ലീവ് വരുന്നൊരു ഷോൾ നൈറ്റീസാണ്. ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഇതാ നല്ല പ്രീമിയം ക്വാളിറ്റി കളർ ചാർട്ടാണ്, കോഫി കളറ്, അതേപോലെ അതിൻ്റെ തന്നെ മെറൂണ്. ഓക്കെ, ഡബിൾ കളറാണ്. ചിലതൊക്കെ ഈ രണ്ട് പീസ് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കളർ ചാർട്ട് ഉള്ളതുപോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മൂന്ന് പീസ് തൗസൻഡ് റുപ്പീസിന് ആയിരം രൂപയ്ക്ക് തരുന്നതാണ്. ഒരു പീസായിട്ട് എടുക്കുമ്പോൾ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരിക. അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതിൻ്റെ സൈസാണ്, ലെങ്ത്താണ് അമ്പത്തിയാറ് വരുന്നത്. അതേപോലെ ചെസ്റ്റ് അളവ് വീതി നാൽപ്പത്തിയെട്ട്, പിന്നെ സിബുള്ള ടൈപ്പ് സ്ലീവ് വരുന്നത് പതിനഞ്ചാണ്, കൈയിറക്കം പതിനഞ്ച്, അങ്ങനെയാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഓക്കെ, അപ്പോൾ കുറച്ച് ലേറ്റായി പോയി വീഡിയോ എടുക്കാൻ, അപ്പോൾ കുറച്ച് സ്പീഡപ്പായിട്ട് തന്നെ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ആദ്യമായി ഞങ്ങളുടെ വീഡിയോ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഇതുപോലുള്ള offer വീഡിയോസും ഗിവ് അവേ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടുന്നതാണ്. അപ്പോൾ അതിലൊക്കെ പങ്കെടുത്ത് മാക്സിമം വിജയിപ്പിക്കുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമായിട്ട് ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതേപോലെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്, അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷനാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, നല്ലൊരു മെറൂൺ കളറ്.
അതിൻ്റെ തന്നെ കളർ ചേഞ്ച്, ഒരു പർപ്പിൾ കളറ്. ഇപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നല്ല ക്ലിയറിൽ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഫിഫ്റ്റി സിക്സ് സൈസാണ്. പിന്നെ സൈസ് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നല്ല വെറൈറ്റി ഡിസൈനുകളാണ് ഒക്കെ കാണിക്കുന്നത്. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, എല്ലാത്തിൻ്റെയും ഓരോ പീസ് നിവർത്തിയിട്ടും അതിൻ്റെ കളർ ചാർട്ടാണ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നത് വേണമെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്, നല്ല വെറൈറ്റി ഡിസൈൻ ആയതുകൊണ്ട് തന്നെ. ഇപ്പോൾ മൂന്ന് പീസ് ആയിരം രൂപയാണ്. ഒരു പീസ് എടുക്കുന്നവരാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത് രൂപ പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഓക്കെ, അപ്പോൾ ഗിവേയുടെ കാര്യം മറക്കണ്ട. ഇന്നത്തെ വീഡിയോ അല്ല, ചൊവ്വാഴ്ച ഇട്ട വീഡിയോ ആയിരുന്നു. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഇതിലൊന്ന് ലിങ്ക് കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, അതിലൊന്ന് കയറി കണ്ട് പങ്കെടുക്കുക. രണ്ട് പേർക്ക് ഗിഫ്റ്റ് ഉണ്ട് ഇപ്രാവശ്യം. അതിൻ്റെ എല്ലാം കളർ ചേഞ്ച്. ഇപ്പോൾ ചിലതൊക്കെ ഈ രണ്ട് പീസ് ഉണ്ടാവും, കാര്യമാക്കണ്ട. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാവുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്. ഇപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ പറയുന്നുണ്ട്, അതൊന്ന് കറക്റ്റ് കേൾക്കുക. എന്നിട്ട് ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ അധികം ലേറ്റാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ബില്ല് കാണിക്കുന്നതൊക്കെ മൂന്ന് പീസ് തൗസൻഡിനുള്ള ഐറ്റംസാണ്. പിന്നെ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ റേറ്റ് മാറും. അത് നിങ്ങളൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ വീണ്ടും റേറ്റ് കുറയുന്നുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് പത്ത് പീസിൻ്റെ മേലെ വേണമെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, റേറ്റ് പറഞ്ഞു തരാം. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. ഈ ഒരു ഡിസൈനിൽ ഒരുപാട് കളർ ചാർട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് പർച്ചേസ് ചെയ്യാം. ഓക്കെ, ഒരു പർപ്പിൾ കളറാണ്. പിന്നെ ഒരു നല്ലൊരു സ്റ്റാർ ഡിസൈനാണ്. ഓക്കെ, വെറൈറ്റി. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. പിന്നെ അന്നത്തെ ഗിവേയുടെ ആൻസർ ഒരു കാരണവശാലും യൂട്യൂബ് കമൻറ്റിൽ ചെയ്യരുത്, ഹൈഡ് ചെയ്ത് വെക്കേണ്ടി വരും. കാരണം ഒരാളുടെ തെറ്റിക്കുന്ന എല്ലാവരുടെയും തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. ഇപ്പം വാട്സപ്പ് മെസ്സേജിൽ മാത്രം ആൻസർ ചെയ്യുക. കിട്ടുന്ന ഭാഗ്യശാലിക്ക്, ആദ്യത്തെ ഭാഗ്യശാലിക്ക് രണ്ട് പലാസോ പാൻറ്റ്, രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു പലാസോ പാൻറ്റാണ് ഇപ്രാവശ്യം ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇൻഷാല്ലാ വീക്കിലി ഗിവേഴ്സൊക്കെ വെക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ് സബ് ചെയ്യാത്തവരാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ കാര്യമല്ല, ഒരിക്കൽ കൂടി പറയുന്നു. ഓക്കെ, അപ്പോൾ നാളെ ഏഴ് മണി വരെയാണ് ചൊവ്വാഴ്ചത്തെ ഗിവേയുടെ വീഡിയോയുടെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പോൾ നാളെ ഏഴ് മണിക്കുള്ളിൽ കറക്റ്റ് ആൻസർ എഴുതി അയച്ചു തരിക. ഒറ്റ പ്രാവശ്യമേ ചാൻസ് ഉള്ളൂ, അതുകൊണ്ട് തന്നെ മാക്സിമം കറക്റ്റ് കണ്ട് അതിൻ്റെ ആൻസർ അയച്ചു തരിക. ഒരുപാട് പേരുടെ ഇപ്പോൾ ശരിയുത്തരം അയച്ചിട്ടുണ്ട്, കുറേ പേരുടെ തെറ്റിയതായിട്ടും കാണുന്നുണ്ട്. തെറ്റിയവർക്ക് ഞാൻ റീപ്ലൈ കൊടുത്തിട്ടില്ല, സാധാരണ ഓക്കെ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. രണ്ട് പ്രാവശ്യമായി ഞാൻ തെറ്റിയവർക്ക് റീപ്ലൈ കൊടുക്കാറില്ല, അല്ലാതെ വേറൊന്നും വിചാരിക്കണ്ട. നിങ്ങൾക്ക് റീപ്ലൈ തരാത്തതിനർത്ഥം തെറ്റിയത് കൊണ്ടാണ്. കറക്റ്റ് ആൻസർ ഉള്ളവർക്ക് ലക്കി നമ്പറും അയച്ചു കൊടുക്കുന്നുണ്ട്.
ഇതാ നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. ഇപ്പം ഇത്തിരി സ്പീഡപ്പായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്, അധികം വീഡിയോ ലോങ് ആവാതിരിക്കാനാണ്. പിന്നെ സമയവും അതിക്രമിച്ചിരിക്കുന്നു. ഏകദേശം ക്ലോസിങ് ടൈമായി. ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ സമയം കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. ഓക്കെ, ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്, ഒരു വെറൈറ്റി ഡിസൈനാണ്. ഇതിൻ്റെ സിംഗിൾ കളറേ ഉള്ളൂ, ഒരു കളറാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളൂ. അതിൻ്റെ തന്നെ ഷോള്. ഓക്കെ, ഇതാ വേറൊരു ഡിസൈന്, നല്ല വെറൈറ്റി. ഇപ്പോൾ ചില പീസ് മാത്രമേ സിംഗിൾ സിംഗിൾ വരുന്നുള്ളൂ. അപ്പോൾ അത് സിംഗിൾ സിംഗിൾ വരുന്നത് നിങ്ങൾക്ക് നിവർത്തിയിട്ടും ഫോൾഡ് വേസും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായത് ഏതാണോ പർച്ചേസ് ചെയ്യാം. ഇത് വേറൊരു ഡിസൈന്. ഓക്കെ ഓക്കെ നല്ലൊരു വെറൈറ്റി മെറൂൺ ഷെയ്ഡ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. പിന്നെ ഇത് വേറൊരു ഡിസൈനാണ്, മെറൂൺ കളറെന്ന്. കൂടുതലും മെറൂൺ ചാർട്ടാണ് പ്രാവശ്യം കൂടുതലും സ്റ്റോക്ക് ഉള്ളത്. നിങ്ങൾക്ക് മെറൂൺ ഇഷ്ടമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. ഒരുപാട് മെറൂൺ കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതൊരു ചുങ്കിടി ടൈപ്പാണ്, നല്ലൊരു ഗ്രീൻ കളറ്. ഓക്കെ, ചുങ്കിടി ഇഷ്ടമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. നല്ല വീതിയുണ്ട്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ് ഉള്ളത് കൊണ്ട് തന്നെ ഡബിൾ എക്സ് എൽ ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം തടിയുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. കാരണം ബോഡി ഷേപ്പല്ല, നല്ല വീതിയിൽ വരുന്നതാണ്. വേറൊരു ഡിസൈന്. ഇതിൻ്റെ കുറച്ച് കളർ ചാർട്ട് അവൈലബിൾ ആണ്. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഇതിൽ കുറച്ച് കളർ ചാർട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒരു മെറൂണ്, പിന്നെ ഒരു ഗ്രീൻ കളറ്. ഓക്കെ, പിന്നെ പർപ്പിൾ കളറാണ്. ഓക്കെ, വേറൊരു നല്ലൊരു ഡിസൈനാണ്. ഇതിൻ്റെ കളർ ചാർട്ട് അവൈലബിൾ അല്ല, നല്ല കാണാൻ ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. വേറൊരു ഡിസൈന്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളർ ചാർട്ട് ഇല്ല, പക്ഷെ ചില പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസും നിവർത്തിയിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സഹകരിക്കുക, സമയത്തിൻ്റെ ഇഷ്യൂ ആണ്. വേറൊരു ഡിസൈന്. ഓക്കെ, പിന്നെ ഒരു പ്ലെയിൻ ഷെയ്ഡ്.
ദാ വേറൊരു നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, മെറൂൺ കളറാണ്. ഞാൻ പറഞ്ഞ പോലെ മെറൂണാണ് കൂടുതലും കളർ ചാർട്ട് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. ഇപ്പോൾ മെറൂൺ ഇഷ്ടമുള്ളവർക്ക് ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. വാവ്, നല്ലൊരു ഡിസൈനാണ്. ആ വേറൊരു വെറൈറ്റി. ഓക്കെ ഓക്കെ ഇപ്പോൾ ഇത് ലാസ്റ്റ് പീസും കൂടി നിങ്ങൾക്ക് നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. ആ നല്ലൊരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഓക്കെ, സൈസ് മറക്കണ്ട, ഇതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോളാണ്. സൈസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ പറയുന്നുണ്ട്, റേറ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാക്സിമം പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.